തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക്, എം പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് അക്രമാസക്തമാകുന്നുണ്ട്. പോലീസ് ജലപീരങ്കി ഉപയോഗിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് മാർച്ച് നടത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. അശ്വിൻ പാലാഴി ഞങ്ങളുടെ പ്രതിനിധി അല്പസമയത്തിനകം വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. അശ്വിൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അശ്വിൻ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ജി കെ, ജബൽപൂർ വിഷയമടക്കമുള്ള സുരേഷ് ഗോപിയുടെ നിലപാടുകൾ, ആ വിഷയങ്ങളടക്കം സുരേഷ് ഗോപി എം പി സ്വീകരിക്കുന്ന, കേന്ദ്രമന്ത്രി സ്വീകരിക്കുന്ന നിശബ്ദത അത് തകർത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് അദ്ദേഹത്തിന്റെ തൃശ്ശൂരെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. ഏറെ നേരം സംഘർഷഭരിതമായിരുന്നു സാഹചര്യം. അതിനുശേഷം ഈ ബാരിക്കേഡ് മറികടന്ന് ഓഫീസിലേക്ക് കടക്കാനുള്ള ശ്രമമാണ് പോലീസ് തടയുന്നത്. ഇപ്പം രണ്ടാമത്തെ തവണയാണ് ഈ ജലപീരങ്കി പ്രയോഗിച്ച് പ്രവർത്തകരെ ഇവിടെ നിന്ന് നീക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നത്. എന്തെങ്കിലും എങ്കിലും അവർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. കൂടുതൽ സംഘടിതമായി ഈ ബാരിക്കേഡ് മറിച്ചിട്ട് മറികടക്കാനുള്ള ശ്രമമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്തായാലും ആദ്യഘട്ട ജലപീരങ്കി പ്രയോഗത്തിൽ കൂടുതൽ ആളുകൾ സംഘടിച്ച് അവിടേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. നിലവിലിപ്പോൾ ഈ ജലപീരങ്കി പ്രയോഗിച്ചവരെ ഇവിടെ നിന്ന് തുരത്താൻ ശ്രമിക്കുന്നു. അതിനുശേഷം അറസ്റ്റ് നടപടികളിലേക്ക് കടക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മാധ്യമങ്ങളോടക്കം സുരേഷ് ഗോപി സ്വീകരിച്ച നിലപാടുകളും ഇവർ പ്രതിഷേധത്തിന്റെ ഭാഗമാക്കി എടുക്കുന്നുണ്ട്. കഴിഞ്ഞ ഇപ്പോൾ അല്പസമയം മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനടക്കം ഈ പ്രതിഷേധ യോഗത്തിൽ സംസാരിച്ചിരുന്നു. കർശനമായ നിലപാടുകളാണ് ഈ സുരേഷ് ഗോപിക്കെതിരെ ഇവർ സ്വീകരിച്ചിരിക്കുന്നതും. ഈ സ്വഭാവവുമായി മുന്നോട്ട് പോകാനാണ് സുരേഷ് ഗോപിയുടെ തീരുമാനമെങ്കിൽ തെരുവിൽ നേരിടേണ്ടി വരും എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ രണ്ടാം ഘട്ടവും ഈ ജലപീരങ്കി പ്രയോഗം അവസാനിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. വീണ്ടും ഈ ബാരിക്കേഡിനടുത്തേക്ക് പോകുന്നു. ഒപ്പം പോലീസിന് നേരെ ഈ കൊടി കെട്ടിയ കമ്പുകളും കല്ലുകളുമൊക്കെ വലിച്ചെറിയുന്നുണ്ട്. ഈ ശക്തമായ പ്രതിഷേധം തന്നെ തുടരുകയാണ്. ഈ ബാരിക്കേഡ് മറികടന്ന് ഓഫീസിലേക്ക്, കേന്ദ്രമന്ത്രിയുടെ ഓഫീസിലേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ വീണ്ടും തുടരുന്നു. ബാരിക്കേഡിന് മുകളിലേക്ക് കയറി പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കാണാനാവുന്നുണ്ട്. ഒപ്പം പോലീസ് മറു സൈഡിൽ നിന്ന് ഈ ബാരിക്കേഡ് മറിച്ചിടാതിരിക്കാൻ അവരുടെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഏകദേശം അറുപത് അമ്പതോ അൻപതോളം പ്രവർത്തകരാണ് ഈ പ്രതിഷേധവുമായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വനിതാ പ്രവർത്തകരടക്കം യൂത്ത് യൂത്ത് കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകരടക്കം ഉണ്ട്. എന്തായാലും രണ്ട് ഘട്ടത്തിലാണ് ഇപ്പോൾ, രണ്ട് തവണയായി ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. എന്തായാലും അടുത്ത നടപടി അറസ്റ്റാണ്. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ നീക്കുക എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട റോഡ് കൂടിയാണ്. ആ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് നിലവിൽ ഇപ്പോൾ ഈ സമരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ നേരം ഇതുമായി മുന്നോട്ട് പോകാൻ പോലീസിനുമാവില്ല. എന്തായാലും അധികം വൈകാതെ തന്നെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള തീരുമാനത്തിലേക്ക്, നടപടികളിലേക്ക് പോലീസ് കടക്കും. ഇപ്പോഴും ഈ ബാരിക്കേഡ് മറികടക്കാനും മറികടക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങളടക്കം പ്രവർത്തകർ മുഴക്കുന്നുമുണ്ട്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കർശന നിലപാടാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. സുരേഷ് ഗോപി കുറച്ച് മാന്യമായ രീതിയിൽ പെരുമാറണം, സിനിമാ വേഷങ്ങളിൽ നിന്നും സിനിമാ കഥാപാത്രങ്ങളിൽ നിന്നും വിട്ട് അദ്ദേഹം ജനങ്ങളുടെ മന്ത്രിയാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാകണം എന്നടക്കമുള്ള കാര്യങ്ങളാണ് മുദ്രാവാക്യങ്ങളിലും യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ പ്രസംഗങ്ങളിലുമടക്കം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ആ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഒരു തവണ കൂടി സ്വാഭാവികമായും നടപടികളുടെ ഭാഗമായി ഒരു തവണ കൂടി പോലീസ് ജലപീരങ്കി പ്രയോഗിക്കും. ഇപ്പോൾ ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള വാഹനം ഈ ബാരിക്കേഡിനടുത്തേക്ക് പോലീസ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും അടുത്ത ജലപീരങ്കിയിൽ നിന്നും പ്രവർത്തകർ പിന്മാറാൻ തയ്യാറായില്ല എങ്കിൽ നേതാക്കളെ അടക്കം അറസ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് നീക്കി രംഗം ശാന്തമാക്കാനാകും പോലീസ് സ്വാഭാവികമായും ശ്രമിക്കുക. എന്തായാലും ആ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. പോലീസും അതേസമയം പ്രതിരോധം തീർത്ത് നിൽക്കുന്നുമുണ്ട്. ജി കെ
ആ അശ്വിൻ പാലാഴി തുടരുകയാണ്. ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം സംഘർഷത്തിലേക്ക് വഴിമാറിയ സാഹചര്യത്തിൽ പോലീസ് ഇപ്പോൾ ആ, സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുകയാണ്. മന്ത്രി എന്ന നിലയിൽ ജനങ്ങളോട് ജനങ്ങളെ മുഖവിലക്ക് എടുത്തുകൊണ്ട് വേണം പ്രതികരണങ്ങൾ നടത്താൻ എന്ന് ആണ് സുരേഷ് ഗോപിക്കുള്ള മുന്നറിയിപ്പ്. അങ്ങനെ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളായിരുന്നു അശ്വിൻ പാലാഴി നൽകിക്കൊണ്ടിരിക്കുന്നത്. അശ്വിൻ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അശ്വിൻ, വീണ്ടും പ്രവർത്തകർ സംഘടിച്ച് നിൽക്കുകയാണോ അവിടെ?
ജി കെ അവർ ബാരിക്കേഡിന് സമീപത്തു നിന്നും നേരെ എതിർദിശയിലേക്ക് ഒരു പ്രകടനമായി നീങ്ങുകയാണ്. അതായത് ഓഫീസ് ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമങ്ങൾ ഉപേക്ഷിച്ച് മറ്റൊരു പ്രതിഷേധ രൂപം കൂടി സ്വീകരിക്കുകയാണ്. ഒരുപക്ഷെ റോഡ് ഉപരോധത്തിലേക്കൊക്കെ നീങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിലവിൽ അവിടെ നിന്ന് ഈ ഓഫീസിന്റെ പരിസരത്ത് നിന്നും ഈ സമരത്തിനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനമായി പ്രധാന പാതയിലേക്ക്, സംസ്ഥാന പാതയിലേക്ക് കടക്കുകയാണ്. വലിയ പ്രവർത്തകരുണ്ട്. നേരത്തെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായവരും ഒപ്പം കേട്ടറിഞ്ഞെത്തിയ ആളുകളുമെല്ലാം ഈ പ്രകടനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകൾ ചേർന്നുള്ളൊരു പ്രകടനമായത് മാറുകയാണ്. ഇപ്പോഴും പോലീസ് അവർക്ക് പിന്നാലെയുണ്ട്. എന്തായാലും ഓഫീസിന്റെ പരിസരത്ത് നിന്ന്, കേന്ദ്രമന്ത്രിയുടെ തൃശ്ശൂരിലെ ഓഫീസിന്റെ പരിസരത്ത് നിന്ന് പ്രതിഷേധം പൂർണ്ണമായും മാറുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇപ്പോൾ ഇവിടെ ഈ ദേശീയപാത, സംസ്ഥാന പാത ഉപരോധിക്കാനുള്ള ശ്രമമാണെങ്കിൽ പോലീസിന് പ്രവർത്തകരെ ആദ്യഘട്ടത്തിലേതുപോലെ തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വരും. എന്തായാലും ഇപ്പോൾ ഈ പൂർണ്ണമായും ഈ ഈ പാത പൂർണ്ണമായും തടഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. എന്തായാലും കുത്തിയിരിപ്പ് സമരത്തിലേക്കടക്കം പോയാൽ അത് സ്ഥിതിഗതികൾ വീണ്ടും വഷളാക്കും. അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നാൽ അതിനെ ചേർത്ത് നിൽക്കുക എന്നുള്ളതാകും സ്വാഭാവികമായും പോലീസ് ചെയ്യുക. അപ്പോൾ പ്രവർത്തകരും അതിനെ ചെറുക്കാൻ ശ്രമിക്കും. വീണ്ടും ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതകൾ തന്നെയാണ് കാണുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി കൊച്ചിയിൽ വെച്ച മാധ്യമപ്രവർത്തകരടക്കം സ്വീകരിച്ച നിലപാടുകളടക്കം ഇവർ വിമർശിക്കുന്നുണ്ട്. അപ്പം ജബൽപൂർ വിഷയത്തിലൊന്നും ഇതുവരെ ഒരു പ്രതികരണവും നടത്താൻ അദ്ദേഹം തയ്യാറായിട്ടുമില്ല.